നമസ്കാരം. മാധ്യമപ്രവർത്തകൻ VB ഉണ്ണിത്താനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായിരുന്ന SP N Abdul റഷീദിനെതിരെ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന അപ്പീലുകൾ അട്ടിമറിക്കാൻ അഭിഭാഷകന്റെ നേതൃത്വത്തിൽ ശ്രമമെന്ന് പരാതി. താൻ നൽകിയ അപ്പീൽ പരിഗണിക്കുന്നത് ജസ്റ്റിസ് സോമരാജന്റെ ബെഞ്ചിൽ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകൻ ജി വിപിനൻ നൽകിയ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. ചൊവ്വാഴ്ച പരിഗണിക്കും. ഉണ്ണിത്താൻ വധശ്രമ കേസിൽ പ്രതിയായിരുന്ന എൻ അബ്ദുൾ റഷീദിനെ വിചാരണ കൂടാതെ CBI പ്രത്യേക കോടതി കുറ്റവിമുക്തനാക്കുകയായിരുന്നു. ഇതിനെതിരെ കേസിൽ 88-ാം സാക്ഷിയായിരുന്ന ജി വിപിനനും CBIയും അടക്കം നൽകിയ 5 അപ്പീലുകളാണ് കോടതി ഒന്നിച്ച് പരിഗണിക്കുന്നത്. കഴിഞ്ഞ 19-ന് case പരിഗണിച്ചപ്പോൾ വനം വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായ അഡ്വക്കേറ്റ് നാഗരാജ് നാരായണൻ ഹാജരാവുകയും ഹർജിക്കാരന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നും പുറമേ നിന്നുള്ള ആളാണെന്നും അതിനാൽ ഈ case തീർപ്പാക്കണമെന്നും വാദിച്ചു. അബ്ദുൾ റഷീദിനെതിരായ അപ്പീലുകൾ ജസ്റ്റിസ് പി സോമരാജന്റെ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. ഈ ഹർജികളിൽ ഒന്നിൽ പോലും അഡ്വക്കേറ്റ് നാഗരാജ് നാരായണന് വക്കാലത്തില്ല. വക്കാലത്തില്ലാത്തയാൾ എങ്ങനെ ഒരു കേസിൽ ഹാജരാകുമെന്നും ഇതിന് പിന്നിൽ ഒത്തുകളിയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി വിപിനൻ ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് പരാതി നൽകിയിരുന്നു. ഇതിനു മുൻപ് ജനുവരി 24-ന് ജസ്റ്റിസ് പി സോമരാജൻ ഹർജി പരിഗണിച്ചപ്പോൾ CBI അഭിഭാഷകൻ ഹാജരായി ഇത് ഉടൻ തീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സമയം അനുവദിക്കണമെന്ന് വിപിനന്റെ അഭിഭാഷകൻ അപേക്ഷിച്ചെങ്കിലും കോടതി ജനുവരി 29-ലേക്ക് case മാറ്റിവെക്കുകയായിരുന്നു. അന്ന് തന്നെ ഹർജി തീർപ്പാക്കുമെന്ന് പരാമർശിക്കുകയും ചെയ്തു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിപിനൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും രജിസ്ട്രാർക്കും പരാതി അയച്ചിരുന്നു. ജസ്റ്റിസ് പി സോമരാജനും അബ്ദുൾ റഷീദും കൊല്ലം ജില്ലാക്കാരാണെന്നും മുൻപ് ഒരു ഹർജി റഷീദിന് അനുകൂലമായി അനുവദിച്ചിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ തന്റെ ഹർജിയിൽ നീതിപൂർവമായ വിധി ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും വിപിനൻ പരാതിയിൽ സൂചിപ്പിച്ചിരുന്നു. നേരത്തെ ഈ ഹർജി തന്റെ ബെഞ്ചിൽ വന്നപ്പോൾ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ജസ്റ്റിസ് രാജാ വിജയരാഘവൻ അത് പരിഗണിക്കുന്നതിൽ നിന്ന് സ്വമേധയാ ഒഴിഞ്ഞു മാറിയിരുന്നുവെന്നും വിപിനൻ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഈ പരാതിക്ക് ഒരു പരിഹാരവും ഉണ്ടായില്ല. ഈ രണ്ട് സംഭവങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് തനിക്ക് ജസ്റ്റിസ് പി സോമരാജന്റെ ബെഞ്ചിൽ നിന്ന് നീതി ലഭിക്കില്ലെന്ന് കാട്ടി G Vipinan advocate John Ralph മുഖേന വീണ്ടും കോടതിയെ സമീപിച്ചത്. ഹർജി ഫയലിൽ സ്വീകരിച്ച് ചൊവ്വാഴ്ച പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിയിരിക്കുകയാണ്.